കുട്ടിയെ നിങ്ങളെ ഉറക്കണ സമയത്ത് ഒരു സൂറത്തൊന്ന് മന്ത്രിച്ചു കൊടുക്കുമ്മ.
കുട്ടിയെ ഉറക്കണ സമയത്ത് ഒരു സൂറത്തൊന്ന് മന്ത്രിച്ചു കൊടുക്കുമ്മ.
ഇന്ന് രോഗങ്ങൾ വല്ലാതെ വ്യാപിച്ചിട്ടുള്ള കാലാണ്.
ഇന്ന് രോഗങ്ങൾ വല്ലാതെ വ്യാപിച്ചിട്ടുള്ള
ഏത് മനുഷ്യന്റെ ശരീരത്തിൽ ഏത് രോഗമുണ്ടെന്ന് പറയാൻ കഴിയില്ല. അവസാനം നിങ്ങൾ നോക്കി, അവസാനം അല്ലെ, പണ്ടൊക്കെ ഫോർത്ത് സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്ക് ആദ്യം അറിയൂ സ്റ്റേജിന്റെ ഇതൊക്കെ.
അവസാനം അല്ലെ, പണ്ടൊക്കെ ഫോർത്ത് സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്ക് ആദ്യം അറിയൂ സ്റ്റേജിന്റെ ഇതൊക്കെ.
ഇപ്പോ ആദ്യം തന്നെ പറയാണ് സ്റ്റേജ് ഫോർത്താണ്, ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇപ്പോ ആദ്യം തന്നെ പറയാണ് സ്റ്റേജ് ഫോർത്താണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അള്ളാഹു ഞങ്ങളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ എന്ന്.
അള്ളാഹു ഞങ്ങളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മാരകമായ രോഗത്തിന്റെ സ്റ്റേജ് പറയണ കൂട്ടത്തില് ഇവിടുത്തെ തെന്നലത്തെ പ്രോഗ്രാമിന്റെ സ്റ്റേജ് അല്ല ഞാനീ പറയണേ, അസുഖത്തിന്റെ വിഷയം പറയാ.
മാരകമായ രോഗത്തിന്റെ സ്റ്റേജ് വിഷയം പറയാം.
അപ്പോ അവസാനം പറയാണ് ഫോർത്ത് സ്റ്റേജ് എത്തിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റണില്ല, അള്ളാഹു ഞങ്ങളെ കാത്ത് രക്ഷിക്കട്ടെ.
അപ്പോ അവസാനം പറയാണ് ഫോർത്ത് സ്റ്റേജ് എത്തിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അള്ളാഹു ഞങ്ങളെ കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് അപ്പപ്പോ അഭയം വേണം.
അതുകൊണ്ട്
അതിനാ ഞാൻ പറയണത്, ഒരു സൂറത്ത് മന്ത്രിച്ചോ.
അതിനാ ഞാൻ പറയണത്, ഒരു സൂറത്ത് മന്ത്രിച്ചോ.
സ്വന്തം കുട്ടികൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഉമ്മ ഞാൻ ഈ പറയണ സൂറത്തൊന്ന് മന്ത്രിച്ചു കൊടുത്തോ മക്കൾക്ക്.
സ്വന്തം കുട്ടികൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഉമ്മ ഞാൻ ഈ പറയണ സൂറത്തൊന്ന് മന്ത്രിച്ചു കൊടുത്തോ മക്കൾക്ക്.
ഏതാണത്?
ഏതാണത്?
സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ സൂറത്തിന് വലിയ പവറാണ് കേട്ടോ. ഇബ്ലീസ് അതേ കരഞ്ഞ നാല് സന്ദർഭങ്ങളില്ലേ, പണ്ഡിതന്മാരത് പഠിപ്പിച്ചിട്ടില്ലേ? ഏതാണ് നാല് സമയങ്ങള്? ആ നാല് സമയം പണ്ഡിതന്മാര് പറഞ്ഞ കൂട്ടത്തിൽ ഒന്നാമതായി പറയാണ്, ഇബ്ലീസിനെ അതേ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് പുറത്താക്കിയ സമയം ഇബ്ലീസ് കരഞ്ഞുപോയി. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ കരഞ്ഞുപോയി. മൂന്നാമതായി പറയുകയാണ്, വഹീന ഉലിദൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോ ഇബ്ലീസ് കരഞ്ഞുപോയി. നാലാമതായി പറയുകയാണ്, വഹീന ഉൻസിലത്ത് ഫാത്തിഹത്തുൽ കിതാബ്, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്തായ ഉമ്മുൽ ഖുർആൻ, ഖുർആനിലെ ഉമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഫാത്തിഹ എന്ന സൂറത്ത് ഇറക്കിയപ്പോ ഇബ്ലീസ് കരഞ്ഞുപോയി. എന്തേ കാരണമെന്നറിയുമോ? ഫാത്തിഹ സൂറത്തിന് വലിയ പവറാണ് കേട്ടോ. അതുകൊണ്ടാണ് തഫ്സീറുൽ ബൈളാവിയിൽ പോലുമില്ലേ ഫാത്തിഹ സൂറത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ഫാത്തിഹ സൂറത്തിന് പ്രത്യേകത? ഉമ്മമാരെ, നിങ്ങളെ മക്കളെ രാത്രി കിടന്നുറങ്ങണ സമയത്ത് മന്ത്രിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ ഉറങ്ങണ സമയത്ത് തന്നെ ആകണമെന്നില്ല. ആ കുട്ടികളെ കാണുമ്പോ ഒന്നവർക്ക് ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. വലിയ അൽബഖറ ഓതിയിട്ട് മന്ത്രിക്കാനല്ല ഞാൻ പറഞ്ഞത്, ആലു ഇമ്രാൻ ഓതിയിട്ട് മന്ത്രിക്കാനല്ല പറഞ്ഞത്. ഫാത്തിഹ സൂറത്ത് ഓതാ, അൽ ബഖറ ഓതുന്ന സമയമില്ലല്ലോ, ആലു ഇമ്രാൻ ഓതേണ്ടുന്ന സമയമില്ലല്ലോ, സൂറത്തുൽ മാഇദ ഓതേണ്ടുന്ന സമയമല്ലല്ലോ, സൂറത്തുൻ നിസാ ഓതേണ്ട സമയമല്ലല്ലോ. ഒരു ചെറിയ സമയം മതിയല്ലോ. അതുപോലും ചെയ്യാൻ ഞങ്ങളില്ലെന്ന് കണ്ടാൽ പിന്നെ ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ? അതുകൊണ്ടാണ് പറയുന്നത് ഫാത്തിഹ സൂറത്തിനൊരു മഹത്വമുണ്ട്. ഫാത്തിഹ സൂറത്ത് എന്ന് പറഞ്ഞാൽ ഹിയ ശിഫാഉം മിൻ കുല്ലി ദാ, ഹിയ ശിഫാഉം മിൻ കുല്ലി ദാ. രോഗങ്ങൾ അറിയാതെ ശരീരങ്ങളിൽ കയറിക്കൂടുന്ന കാലമാണല്ലോ. എല്ലാവരോടും പറയട്ടെ, ഓതിയിട്ട് മന്ത്രിച്ചോ. ഫാത്തിഹ സൂറത്തിനൊരു പ്രത്യേകതയുണ്ട്, ശിഫാഉം മിൻ കുല്ലി ദാ. എല്ലാ രോഗങ്ങളിൽ നിന്ന് ശമനമാണ് ഫാത്തിഹ സൂറത്ത് എന്നത്. ചെറിയ സൂറത്താണെന്ന് നോക്കിയിട്ട് വില കുറക്കണ്ട, വലിയ മഹത്വമുള്ള സൂറത്താണ്. അത് സാന്ദർഭികമായി ഞാനങ്ങ് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേയുള്ളൂ. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട. പറഞ്ഞു വന്നത് ലോകനേതാവായ റഹ്മത്തുൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി, നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലൈഹി വസല്ലം.
ബഹുമാനപ്പെട്ട ഞങ്ങളൊക്കെ കാത്തിരിക്കണത് ബഹുമാനപ്പെട്ട നൂറ് സാദാത്ത് ബായാറ് തങ്ങളെ പാപ്പാനെയാണ്.
ബഹുമാനപ്പെട്ട ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട നൂറ് സാദാത്ത് ബായാറ് തങ്ങളെ പാപ്പാനെയാണ്.
അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ.
അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ.
ഇൻഷാ അല്ലാഹ് വൈകാതെ തന്നെ ഇവിടെ എത്തും.
ഇൻഷാ അല്ലാഹ് വൈകാതെ തന്നെ ഇവിടെ എത്തും.
നേരം കുറെ വൈകൊന്നുമില്ല, വേഗം എത്തും.
നേരം കുറെ വൈകൊന്നുമില്ല, അതുവരെ മാത്രമാണ് ഞാൻ വേദ പറയാം.
അതുവരെ മാത്രമാണ് ഞാൻ വേദ പറയാ ട്ടാ. തങ്ങളെത്തിയ ഉടനെ ഇൻഷാ അല്ലാഹ് ഞാനങ്ങ് നിർത്തും.
തങ്ങളെത്തിയ ഉടനെ ഇൻഷാ അല്ലാഹ് ഞാനങ്ങ് നിർത്തും.
അപ്പൊ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലവണ്ണം ഖൽബിൽ, അതാ ഞാൻ പറഞ്ഞത്, തങ്ങളെ മുറുകെ പിടിച്ചാൽ അവന് വേറൊരു ശൈഖിന്റെ ആവശ്യമില്ല.
അപ്പൊ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലവണ്ണം ഖൽബിൽ, അതാ ഞാൻ പറഞ്ഞത്, തങ്ങളെ മുറുകെ പിടിച്ചാൽ അവന് വേറൊരു ശൈഖിന്റെ ആവശ്യമില്ല.
ഇപ്പൊ എവിടുന്നെങ്കിലും ആരെങ്കിലും ഒരു മോതിരം തന്നാൽ അപ്പോഴേക്ക് മോതിരം ഇട്ടിട്ടായി, ആരാ തന്നെന്ന് അറിഞ്ഞാൽ അയാളാ തന്നെന്നറിയാം.
എവിടെന്നെങ്കിലും ആരെങ്കിലും ഒരു മോതിരം തന്നാൽ അപ്പോഴേക്ക് മോതിരം ഇട്ടിട്ടായി, ആരാ തന്നെന്ന് അറിഞ്ഞാൽ അയാളാ തന്നെന്നറിയാം.
അങ്ങനെ ഉണ്ടല്ലോ.
അങ്ങനെ ഉണ്ടല്ലോ.
മോതിരം വാങ്ങണ്ടെന്നല്ല പറയണ, മഹാന്മാരെ കയ്യിൽ നിന്ന് മോതിരം വാങ്ങണ്ടെന്നല്ല ഞാൻ പറഞ്ഞേ.
മോതിരം വാങ്ങണ്ടെന്നല്ല പറഞ്ഞ, മഹാന്മാരെ കയ്യിൽ നിന്ന് മോതിരം വാങ്ങണ്ടെന്നല്ല ഞാൻ പറഞ്ഞേ.
കണ്ടു കാണുന്ന എല്ലാരെ കയ്യിലും വാങ്ങാണ്, കിട്ടണതൊക്കെ പിന്നെ വാരിക്കോരി വാങ്ങാന്നാ.
കണ്ടു കാണുന്ന എല്ലാരെ കയ്യിലും വാങ്ങാണ്, കിട്ടണതൊക്കെ പിന്നെ വാരിക്കോരി വാങ്ങാന്നാ.
അതിനൊന്നും വേണ്ട, അവലംബിക്കാം ലോക നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.
വേണ്ട, അവലംബിക്കാം ലോക നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.
അതുകൊണ്ടാണല്ലോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അബൂ സുഊദ് റളിയല്ലാഹു അൻഹു സദറാത്തു ദഹബിൽ കാണാം.
അതുകൊണ്ടാണല്ലോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അബൂ സഊദ് റളിയല്ലാഹു അൻഹു സദറാത്തു ദഹബിൽ കാണാം.
അബൂ സുഊദ് തങ്ങൾ പറയാണ്, ലം യകുൻ ലീ ശൈഖുൻ ഇല്ല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അബൂ സഊദ് തങ്ങൾ പറയാണ്, ലം യകുൻ ലീ ശൈഖുൻ ഇല്ല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എനിക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്തൊരു ശൈഖില്ല, എന്റെ ശൈഖ് അത് ലോക നേതാവാണ്.
എനിക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്തൊരു ശൈഖില്ല, എന്റെ ശൈഖ് അത് ലോക നേതാവാണ്.
അല്ല, അപ്പൊ മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ശൈഖായി അംഗീകരിക്കണതും ദിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ശൈഖായി അംഗീകരിക്കണതും അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഖായി അംഗീകരിക്കണതിന്റെ ഭാഗമാണ്.
അല്ല, അപ്പൊ മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ശൈഖായി അംഗീകരിക്കണതും റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ശൈഖായി അംഗീകരിക്കണതും അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഖായി അംഗീകരിക്കണതിന്റെ ഭാഗമാണ്.
അത് അവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലാണ്.
അത് അവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലാണ്.
ഇത് അവിടുന്ന് അതിലൊന്നും ഇല്ലാത്ത പിന്നെ അതിനൊന്നും ഇല്ലാത്ത പുറത്തുള്ള കുറെ ആളുകളെ ഇങ്ങനെ അതിന്റെ പിന്നാലെ ഇങ്ങനെ പോവാണ്.
ഇത് അവിടുന്ന് അതിലൊന്നും ഇല്ലാത്ത പിന്നെ അതിനൊന്നും ഇല്ലാത്ത പുറത്തുള്ള കുറെ ആളുകളെ ഇങ്ങനെ അതിന്റെ പിന്നാലെ ഇങ്ങനെ പോവാണ്.
അതാ വേണ്ടാന്ന് പറയണേ.
അതാ വേണ്ടാന്ന് പറഞ്ഞേ.
അല്ല, ഖാദിരിയ ത്വരീഖത്ത് അതുപോലെ ആ ത്വരീഖത്തൊന്നും പാടില്ല എന്നല്ല, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മഹാൻ പറയാണ്, അബൂ സുഊദ് തങ്ങൾ പറയാണ്, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്തൊരു ശൈഖില്ല.
എന്നിട്ട് മഹാൻ പറഞ്ഞ, ഞാൻ എല്ലാ നിസ്കാരത്തിന് ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യാറുണ്ട്. തങ്ങളെ കാലത്ത് ജീവിച്ചയാളല്ലല്ലോ അബൂ സുഊദ് റളിയല്ലാഹു അൻഹു. എന്നിട്ടും എന്തേ അങ്ങനെ പറയാൻ കഴിഞ്ഞത്? അവര് തങ്ങളെ കാലത്ത് ജീവിച്ചവരല്ലെങ്കിൽ പോലും അവരെ ഖൽബിൽ എപ്പോഴും വഅലമൂ അന്ന ഫീകും റസൂലല്ലാഹ്, നിങ്ങൾ ഉറപ്പിക്കണേ, നിങ്ങളിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടെന്ന് നിങ്ങൾ ഉറപ്പിക്കണേ. അതുകൊണ്ടാണ് എപ്പോഴും നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തങ്ങളെ കൈപിടിച്ച് ഞാൻ മുസാഫഹത്ത് ചെയ്യുമെന്ന് പറഞ്ഞത്. ഉമ്മമാരെ, ആ സ്നേഹമാണ് നമ്മുടെ ഖൽബിൽ പതിയേണ്ടത്.